എനിക്കൊരു വാച്ച് അയച്ചു തരാനുള്ള അയച്ചു തരാനുള്ള ചെയ്തോന്താണ് എന്താണ് അല്ല ഈ വാച്ചാണ് കൊണ്ട് എനിക്ക് കൊടുത്തയച്ച അതെന്താണ് എനിക്ക് കൊടുത്തേക്കാൻ കാരണം

ഇയാൾക്ക് അങ്ങനെ തോന്നിയാലോ എനിക്കൊരു വാച്ച് കൊടുത്തായിട്ടുണ്ട് അല്ലേ എന്താ തോന്നുന്നുണ്ടോ എനിക്ക് തന്നപ്പോ ഞാൻ അതിന് പറയുന്നെത്താറുണ്ട് 何で <Yeah. S 3> ഇല്ല ഒരിക്കലും വിചാരിച്ചില്ല കാണാൻ ഗിഫ്റ്റ് കാര്യം മന്ത്സ് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് കോൾ പറ്റും ഫോളോവർ ആണ് സാറിന് ഇഷ്ടമാണ് സാറിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അയച്ചു എന്നേ ഉള്ളൂ കാരണം ഒന്നും വിചാരിച്ചിട്ട് അയച്ചതല്ല കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്താ വർക്ക് ചോദിച്ചു തിരിച്ചൊരു വാച്ച് തന്നോ റാഡോയുടെ വാച്ച് തന്നാലേ ഭയങ്കര എക്സൈന്റ് ആയിരുന്നു ഈ വാച്ചാണ് കൊണ്ട് എനിക്ക് അപ്പൊ ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് അത് പാടില്ല ഞാൻ ഞാൻ തന്നെ എനിക്ക് കഴിഞ്ഞ നവംബറിലായിരുന്നു മിസോ സാറിന്റെ ബർത്ത്ഡേ ആയിരുന്നു അപ്പോൾ ഞാൻ സാറിന് ഒരു വാച്ച് അയച്ചിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട് അപ്പോൾ അത് ഇവിടെ നിന്ന് നാട്ടികയിൽ നിന്ന് അബുദാബിയിലേക്ക് കൊടുത്തയച്ചു അതുകഴിഞ്ഞ് എന്നെ ഷാഹിദ് സാറ് വിളിച്ചിട്ട് പറഞ്ഞു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് സാറ് വരുമ്പോൾ ഇവിടെ എറണാകുളത്ത് വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു അങ്ങനെ സാർ ഇവിടെ വന്നപ്പോൾ വിളിച്ചു ഇവിടെ വന്നപ്പോഴാണ് യൂസഫ് സാറിനെ കണ്ടത് ആ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് അത്രേ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നു അപ്പോൾ ഏകദേശം സാറിനെ കണ്ടത് യൂസഫ് സാറിനെ കണ്ടു ഈ ഗിഫ്റ്റ് വന്നു ഈ വാച്ച് തന്നെയായിരുന്നു